അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ അച്ചുവിനെ വീട് വരെ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പാലക്കാടാണ് അവളെ കെട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാനും അച്ചുവും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ റിനുവിനെ തറവാട്ടിലാക്കിയിട്ട് വേണം പോവാൻ. അവിടെ വല്യമ്മ ഉണ്ട്. അപ്പോൾ ഞാനും അച്ചുവും കൂടെ അവളുടെ ബൈക്കിലാണ് പോണത്. അവൾ സ്കൂട്ടിയിലാണ് വരുമ്പോൾ വന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് പോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സ് കേട്ടില്ല. അപ്പോൾ ഞാനും കൂടെ വരാം, അവിടെ കൊണ്ടുവിട്ടിട്ട് വരാമല്ലോ, സമാധാനത്തിൽ വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാനും കൂടെ പോയിട്ടോ. അവളുടെ കൂടെ ആദ്യമായിട്ടാണ് ഞാൻ വണ്ടിയിൽ പോണത്. കുഴപ്പമൊന്നുമില്ല, അവൾ നന്നായി ഓടിക്കണൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവൾക്കൊരു ഷോളെന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഫർദ സെൻറ്ററിൽ പോയിട്ടോ. അവിടെ പോയി ഷോളൊക്കെ നല്ല നല്ല ഷോൾ കേട്ടോ, റേറ്റൊന്നും കുഴപ്പമില്ല. അപ്പോൾ അവിടെ നിന്ന് ഷോളൊക്കെ എടുത്തിട്ട് ഫർദ നിറയെ ഫർദകളുണ്ട് കേട്ടോ. പക്ഷേ ഫർദയ്ക്കൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ അവിടെ നിന്ന് ഷോളും വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഫുഡിൻ്റെ സമയമായി. അപ്പോൾ പിന്നെ ചോറും ബിരിയാണിയും പൊറോട്ടയൊക്കെ നമ്മളെപ്പോഴും കഴിക്കണതാണല്ലോ. അപ്പോൾ പിന്നെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഷവർമ്മ ചോദിച്ച് നടന്നു കേട്ടോ കുറേ ഒരു കടയിൽ. അപ്പോൾ ഈ ഉച്ച സമയത്ത് ഷവർമ്മ ഇല്ലയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ KFC പോയി. ഒരു പുതിയ കടയുണ്ടത്. അപ്പോൾ അവിടെ പോയി KFC ഞങ്ങൾ ഓർഡർ ചെയ്ത് ബർഗറും റോളൊക്കെ ഓർഡർ ചെയ്തിട്ടോ. പക്ഷേ ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, റോൾ അത്ര പോരാട്ടാ. പിന്നെ ബർഗറൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ അച്ചുവിൻ്റെ വീട്ടിലേക്ക് വന്നു. ഇതാണ് അച്ചുവിനെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കണം, ഇവിടെ അവളുടെ അമ്മ ഇല്ല, അവൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിരിക്കണവർ. പിന്നെ അവിടെ പോയി അവിടെ കുറച്ച് നേരം ഇരുന്ന് അവളുടെ അമ്മ വന്നിട്ട് ഞാൻ അവിടെ ആക്കിയിട്ട് പിന്നെ ഞാൻ റിട്ടേൺ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ബസ്സിലൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ അങ്ങനെ KSRTC വന്ന് ഞങ്ങൾ ബസ് കയറി. നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വന്നു, പഠിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടേതാ അട്ടപ്പള്ളെത്തി, സ്റ്റോപ്പ് എത്തി, അവിടെ ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ക്രോസ് ചെയ്യാൻ ഭയങ്കര പേടിയുണ്ടാവുക, റോഡ് ക്രോസ് ചെയ്യാൻ. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ ബസ്സിലിറങ്ങിയപ്പോൾ പിന്നെ അവൻ്റെ കൂടെ ഞാൻ വേഗം ക്രോസ് ചെയ്ത് നേരെ ഇതാ വീട്ടിലേക്ക് വന്നിട്ട് വീടെത്തിയത് റൂബിനെയാണ് കേട്ടോ അന്വേഷിച്ച്. വേഗം വന്ന് റൂബിനെ നോക്കി, കുഴപ്പമൊന്നുമില്ല, അവനിരിക്കണു. അവനക്ക് ഇടയ്ക്ക് സ്കൂൾ വിട്ട് വന്ന് സോന് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അവനെ നോക്കിയിട്ട് പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടതിന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.